Hi friends, welcome to SajuS TastelanD. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ വീട്ടമ്മമാർക്കെല്ലാം ഒരുപാട് യൂസ്ഫുൾ ആകുന്ന കുറച്ച് ടിപ്സുകളാണ്. അപ്പോൾ ചെറിയ ചെറിയ ടിപ്സുകളാണ്, എന്നിരുന്നാൽ പോലും നമുക്ക് പലപ്പോഴും ഉപകാരപ്പെടുന്ന നല്ല ടിപ്സുകളാണ് കാണിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ ചോറ് ബാക്കി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ ചോറ് ബാക്കി വരികയാണെന്നുണ്ടെങ്കിൽ ചിലരൊക്കെ അത് ചൂടാക്കി തിളപ്പിച്ച് അങ്ങനെ കഴിക്കുന്നുണ്ടായിരിക്കും. ചിലർ അത് അങ്ങനെ വെറുതെ അങ്ങോട്ട് കളയുകയൊക്കെ ആയിരിക്കും ഉണ്ടാവുക. എന്നാൽ ഇതേപോലെ ചോറ് ബാക്കിയാവുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കത് കളയാതെ നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലേക്കാണ് ആക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തലേ ദിവസത്തെ ബാക്കിയായിട്ടുള്ള ആ ഒരു ചോറ് നമ്മളൊരു 2-3 പ്രാവശ്യമായിട്ട് നല്ലപോലെ കഴുകിയെടുക്കണം. അതിനുശേഷം അത് നല്ലപോലെ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ വലിയൊരു മൂടിയോ അല്ലെങ്കിൽ വലിയ പാത്രമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ നിരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് ചോറൊക്കെ ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു തുണിയിൽ നമുക്കിതങ്ങനെ നിരത്തിയിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ച് അളവിലൊക്കെ ഉള്ളൂ എന്നുണ്ടെങ്കിൽ ഇതേ രീതിക്ക് നമുക്ക് വലിയൊരു മൂടി എടുത്തിട്ട് അതിലിങ്ങനെ നന്നായിട്ടൊന്ന് നിരത്തിയിട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഇത് നല്ലപോലെ ഉണക്കിയെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഒരു ദിവസത്തെ വെയിൽ മുഴുവൻ തന്നെ നമുക്കിത് ഉണക്കിയെടുക്കാനായിട്ട് വേണ്ടി വരും കേട്ടോ. നല്ല വെയിലുള്ള സമയമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസത്തിൽ തന്നെ ഇത് നല്ലപോലെ ഉണങ്ങി കിട്ടുന്നതാണ്. ഇപ്പോൾ ദാ നല്ല ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അരി പോലെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഉണക്കിയിട്ട് ചോറ് ഉണക്കിയിട്ട് വീണ്ടും അരിയായിട്ട് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു അരി കൊണ്ട് നമുക്ക് എന്ത് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അപ്പോൾ ഒരുപാട് നല്ല നല്ല സ്നാക്സുകൾ അതുപോലെ തന്നെ നല്ല നല്ല റെസിപ്പികളൊക്കെ തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് വെച്ചിട്ട് ഒരു ഉണ്ടയാണ് തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ടിപ്സ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ ലൂസായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങുമ്പോൾ ഇതേപോലെയുള്ള കവറിലൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടുന്നുണ്ടാവുക അല്ലേ. പക്ഷേ അത് അവരങ്ങോട്ട് മുറുക്കി നല്ല ടൈറ്റായിട്ട് കെട്ടിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് അഴിച്ചെടുക്കുക എന്ന് പറയുന്നത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്കിതെന്തായാലും മറ്റൊരു കണ്ടെയ്നറിലേക്ക് മാറ്റേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇത് അഴിച്ചെടുക്കാതെ തന്നെ മാറ്റാൻ പറ്റുന്ന ഒരു രീതിയാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു കവറിൻ്റെ ഒരു കോണിൽ ഇതേപോലെ ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഇതേപോലെ കണ്ടെയ്നറിലേക്ക് ആക്കിയിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ നമുക്കത് അഴിച്ചെടുക്കുന്ന ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് മാറിക്കിട്ടുകയും ചെയ്യും. മാത്രമല്ല നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിൽ ഒട്ടും തന്നെ പുറത്ത് പോവാതെ നമുക്ക് മുഴുവനായിട്ട് തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ തന്നെയാണ് നമ്മൾ പയറ് വർഗ്ഗങ്ങൾ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ വേറെ എന്തായാലും നമ്മളിതേപോലെ ലൂസായിട്ട് വാങ്ങുമ്പോൾ ഇങ്ങനെയുള്ള കവറിലായിരിക്കുമല്ലോ കിട്ടുന്നുണ്ടാവുക. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഈ ഒരു രീതിയിൽ അതൊന്നും അഴിച്ചെടുക്കാതെ തന്നെ നമുക്ക് പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതുപോലെ ഉള്ളതുകൾ മാത്രമല്ല, നമ്മൾ ചിലപ്പോൾ ഫുഡ് ഐറ്റംസ് കുക്കായിട്ടുള്ളതൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ, ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിയിട്ട് വരുമ്പോൾ അതൊക്കെ നമുക്ക് പൊട്ടിച്ചിട്ട് പാത്രത്തിലേക്ക് എടുക്കുക എന്ന് പറയുന്നത് നല്ല ബുദ്ധിമുട്ടാണ്. അതങ്ങനെ പോവുകയും ഒക്കെ ചെയ്യും, അല്ലെങ്കിൽ കവർ പൊട്ടിപ്പോവുകയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ അതൊന്ന് ആകെ പാത്രത്തിലൊക്കെ ആകെയായി അങ്ങനെയൊക്കെ ആവും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു രീതിയിൽ ഏതെങ്കിലും ഒരു കോണിൽ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്സൊക്കെ ചിലരൊക്കെ ചെയ്യുന്നതായിരിക്കാം, പക്ഷേ ചിലർക്കെങ്കിലും ഇതൊന്നും അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പോൾ അറിയാത്തവർക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളെന്തായാലും ഒന്ന് ഫോളോ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്നത് തന്നെയാണ്. ഇനി നമ്മുടെ അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് നമ്മൾ മെഴുകുതിരി കത്തിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ മെഴുകുതിരിയൊക്കെ കത്തിക്കുമ്പോൾ നമ്മൾ ഡയറക്റ്റായിട്ട് അങ്ങനെ കത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കത്തി തീർന്നു പോവാറുണ്ടല്ലേ. അപ്പോൾ ഒരുപാട് ടൈം നമുക്കിത് കത്തിച്ചെടുക്കാൻ പറ്റുന്ന, ഒരുപാട് ടൈം നമുക്കിത് കത്തി നിൽക്കുന്ന ആ ഒരു ടിപ്പാണ് കാണിക്കാനായിട്ട് പോണേ കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഈ ഒരു മെഴുകുതിരി നമ്മൾ ഫ്രീസറിൽ കുറച്ച് സമയം ഒന്ന് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് തണുക്കുന്നത് വരെ നമ്മൾ എന്താ ഫ്രീസറിൽ കുറച്ച് സമയം വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് കത്തി പെട്ടെന്ന് അങ്ങോട്ട് കത്തി തീരില്ല കേട്ടോ. കുറേ സമയം നമുക്കിത് ഇതേപോലെ തന്നെ അങ്ങോട്ട് കത്തി നിന്നോളും. അപ്പോൾ ഈ ഒരു ടിപ്പ് ചിലർക്കൊക്കെ അറിയുന്നുണ്ടായിരിക്കാം, എന്നാൽ ഒരുപാട് പേർക്ക് ഇത് അറിയാത്തതുമായിരിക്കും. ഇനി അടുത്ത ടിപ്പ് എന്ന് പറയുന്നത് ഇതേപോലെ നമ്മൾ ഒരു പാത്രത്തിൽ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ട് അതിലൊരല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കേണ്ട, എന്നാൽ കുറച്ച് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ കത്തിച്ച് വെക്കുകയാണെന്നുണ്ടെങ്കിലും കുറേ സമയം നിൽക്കും കേട്ടോ. ഇനി നമ്മുടെ അടുത്ത ടിപ്പെന്ന് പറയുന്നത് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കൊപ്രയാക്കി അല്ലെങ്കിൽ ഉണക്കി ഇങ്ങനെ യാതൊരു കാര്യവും ചെയ്യുന്നില്ല. ഈ ഒരു രീതിയിലാണ് നമ്മൾ വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു 3 തേങ്ങ ഞാൻ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 2 വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമ്മൾ ഇതിനായിട്ട് ഈ വെളിച്ചെണ്ണ ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന തേങ്ങ നന്നായിട്ട് മൂത്തിട്ടുള്ള തേങ്ങയായിരിക്കണം കേട്ടോ. അങ്ങനെയുള്ള തേങ്ങ കൊണ്ട് ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ വെളിച്ചെണ്ണ നമുക്ക് തയ്യാറാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ഒരു 2 വിസിൽ കഴിഞ്ഞപ്പോഴേക്കും തന്നെ നമ്മുടെ ഈ ഒരു തേങ്ങ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് ചൂട് മാറിയതിന് ശേഷം ഞാനിത് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ ഈ ഒരു ചിരട്ടേൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതേപോലെ വേറിട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ നന്നായിട്ട് ചൂടായത് കാരണം പെട്ടെന്ന് തന്നെ നമുക്ക് ഇതേപോലെ വേറെടുത്ത് കിട്ടുന്നതാണ്. അപ്പോൾ നല്ലൊരു കട്ടിയുള്ള കത്തിയൊക്കെ കൊണ്ട് നമ്മളിത് സൈഡൊക്കെ ഒന്ന് വിടുവിച്ചിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മളിത് ചിരകി എടുക്കുന്നില്ല, ഇതേപോലെ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ചിരകി എടുക്കുന്ന ആ ഒരു ടൈം നമുക്ക് ലാഭമാണ്. ചെറിയ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് ഒരു ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ച് എടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒരുപാട് ചൂടുള്ള വെള്ളം വേണ്ട, അതുപോലെ തന്നെ ഒരുപാട് വെള്ളവും നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടില്ല. ഇത് അരഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം മാത്രം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്ക് നല്ല വൃത്തിയുള്ളൊരു തോർത്ത് എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ തേങ്ങ നമ്മൾ ആദ്യം നന്നായിട്ടൊന്ന് ആവി കയറ്റി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഇതിലുള്ള ആ ഒരു തേങ്ങാപ്പാൽ മുഴുവനായിട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് തേങ്ങാപ്പാൽ മുഴുവനായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. നല്ല രീതിയിൽ തന്നെ അതിലുള്ള പാല് മുഴുവൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ളതും നമുക്കിതേപോലെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് അരച്ചിട്ട് അതിലുള്ള പാല് മുഴുവനായിട്ട് എടുക്കാം. ഇനി നമ്മൾ ഇതാ ഇത്രയും പാല് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല കട്ടിയുള്ള പാലാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് സമയം ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ചതിന് ശേഷം അത് സെപ്പറേറ്റ് ചെയ്തിട്ട് പാല് മാത്രം സെപ്പറേറ്റ് ചെയ്തിട്ട് നമുക്ക് എടുക്കാം. പക്ഷെ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യണില്ല. ഡയറക്റ്റായിട്ട് ഞാൻ ചുവട് കട്ടിയുള്ളൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുകയാണ്. അതിനുശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഒരുപാട് ഗുണങ്ങളുള്ള, ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു വെളിച്ചെണ്ണയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമ്മളിതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് കുറച്ചൊന്ന് എണ്ണ തെളിഞ്ഞ് വരാനാവുമ്പോൾ നമ്മളിതിൽ ഫ്ലെയിം കുറച്ചൊന്ന് കുറച്ച് വെക്കണം. അല്ലെങ്കിൽ ഇതിങ്ങനെ ഇതിലുള്ള ആ ഒരു വെള്ളമൊക്കെ ഇങ്ങനെ പൊട്ടിയിട്ട് സ്റ്റവിലൊക്കെ ആകെ ആവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് നമ്മൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഉള്ളതാണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇത് ഈ ഒരു വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മൾ വെന്ത വെളിച്ചെണ്ണ എന്നാണ് പറയുക. നമ്മൾ സാധാരണ കടയിൽ നിന്ന് കൊപ്രയൊക്കെ ആട്ടി അങ്ങനെ വാങ്ങുന്ന വെളിച്ചെണ്ണയല്ല, വെന്ത വെളിച്ചെണ്ണ അല്ലെങ്കിൽ urukku velichenna എന്നൊക്കെയാണ് നമ്മളിതിനെ പറയുന്നത് കേട്ടോ. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക്. അതുപോലെ തന്നെ യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാത്തത് കൂടിയാണ് ഈ ഒരു വെളിച്ചെണ്ണ കേട്ടോ. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ നമുക്ക് ഭക്ഷണത്തിൽ ഡയറക്റ്റായിട്ട് ചേർത്തിട്ട് നമുക്ക് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റ് ഉള്ളതാണ്. അതുപോലെ തന്നെ നമ്മൾ തോരനിലോ കറിയിലോ ഒക്കെ നമുക്ക് ചേർത്തിട്ട് കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു വെളിച്ചെണ്ണ ഉണ്ടല്ലോ, ഇത് നമ്മൾ തലയിൽ തേക്കാനാണ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ താരനൊക്കെ വരാതിരിക്കാനും അതുപോലെ തന്നെ നമ്മുടെ മുടി പെട്ടെന്ന് വളർന്നു വരാനും മുടിയുടെ ആ ഒരു കറുപ്പ് കളറ് നിലനിർത്താനും ഒക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂട്ടാനായിട്ട് ഇത് സഹായിക്കും കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാവുമ്പോൾ നമ്മൾ സ്റ്റൗവ് ഓഫ് ചെയ്യണം. എന്നിട്ട് നമ്മളിത് നന്നായിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ ശരീരത്തിലുള്ള ചീത്ത കൊളസ്ട്രോള് അത് നമുക്കിത് കുറയ്ക്കാനായിട്ട് ഈ ഒരു വെളിച്ചെണ്ണ സഹായിക്കും. അതുപോലെ അമിതമായിട്ട് വണ്ണമുള്ളവർക്ക് വണ്ണം കുറയാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ അലർജി രോഗങ്ങളൊക്കെ തടയാനുള്ള കഴിവും ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്ക് ഒരു 3-4 മാസം പ്രായമുള്ള കുട്ടികൾക്ക് വരെ ഇത് നമുക്ക് ശരീരത്തിൽ തേച്ച് കുളിപ്പിക്കാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാത്തതാണ്. പണ്ട് കാലങ്ങളിലൊക്കെ നമ്മുടെ മുത്തശ്ശിമാരൊക്കെ തയ്യാറാക്കിയിട്ട് ഉപയോഗിച്ചിരുന്നത് കൂടിയാണ് ഈ ഒരു വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇതിന് ഫംഗൽ ഇൻഫെക്ഷനൊക്കെ തടയാനുള്ള ഒരു കഴിവ് കൂടി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മെമ്മറി പവർ കൂട്ടാനുള്ള കഴിവും ഒക്കെ ഈ ഒരു വെളിച്ചെണ്ണയ്ക്ക് ഉണ്ട്. ഇതിൻ്റെ ഉപയോഗം നമ്മുടെ രോഗപ്രതിരോധ ശേഷി നന്നായിട്ട് കൂട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ ഒരു വെളിച്ചെണ്ണ നമ്മൾ തയ്യാറാക്കിയിട്ട് നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിത് ഒരു എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു ബോട്ടിലിൽ നമുക്ക് ആക്കി വെക്കാവുന്നതാണ്. ഇത് നമുക്ക് ഏതൊരു രീതിയിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ല് കൂടിയൊന്ന് എനേബിൾ ചെയ്യണേ. അപ്പം ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടുന്നതായിരിക്കും. ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, thank you, bye.